അടിപൊളി കാശ്മീരി പവ, ഏ Kashmiri kahwa, Kashmiri kahwa ചായയാണ് ഞാനിപ്പോൾ കുടിച്ചത്.
Kashmiri kahwa.
ഇതിപ്പോൾ ഇവിടെ Kalamassery pillar number two zero സെവനിലാണ് available ആയിട്ടുള്ളത്. അടിപൊളി ചായയാണ്, മുപ്പത് രൂപയുണ്ട്. ഒരു വെറൈറ്റി ഇവിടെ എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ
Same.
Variety taste variety taste ഉള്ള ഒരു അടിപൊളി കാശ്മീരി പവ, ഏ Kashmiri kahwa, Kashmiri kahwa ചായയാണ് ഞാനിപ്പോൾ കുടിച്ചത്.
Kashmiri kahwa.
ഒരു കാശ്മീരി കാവ എന്ന് പറഞ്ഞ ഒരു പൗഡർ ഇതേ ഈ ഒരു ഗ്ലാസിൻ്റെ അകത്തേക്ക്, ഇത് വെറൈറ്റി ഗ്ലാസ് ആണ്, ഇതിനകത്ത് പൊട്ടിച്ചിട്ടിട്ട് ഒരു ഹാഫ് ബദാം അത് അരിഞ്ഞിടും. അത് അരിഞ്ഞിട്ടിട്ട് അതിനകത്തേക്ക് ചൂടുവെള്ളം കലക്കുമ്പോൾ കിട്ടുന്ന ഒരു ചായയാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആണ് കേട്ടോ. ഇതിപ്പോ ഇവിടെ Kalamassery pillar number two zero സെവനിലാണ് available ആയിട്ടുള്ളത്. അടിപൊളി ചായയാണ്, മുപ്പത് രൂപയുണ്ട്. ഒരു വെറൈറ്റി ഇവിടെ എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല. ഞാനിങ്ങനെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഇവിടെ കയറിയതാണ്. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള സംഭവം കേട്ടാ, ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ? നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, വെറൈറ്റി സ്മെല്ലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ബദാം അരിഞ്ഞിട്ടേക്കണുണ്ട്, ബദാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ ആ ആ പൗഡർ, ആ ഒരു പൗഡർ നമുക്ക് എനിക്ക് തോന്നുന്നു മൂന്ന് പ്രാവശ്യം മൂന്ന് ഇതുപോലത്തെ ഗ്ലാസ്സിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഒരു ഹാഫ് ബദാം അരിഞ്ഞിടും, അതിൻ്റെ കൂടെ ചൂടുവെള്ളം കലക്കും, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോഴാണ് ഈ സംഭവം ആണത്. Okay, Kalamassery pillar number two zero സെവനിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഹോട്ടലിലാണ് ഈ സംഭവം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആബിലോ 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 എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഇവിടെ breakfast കഴിക്കാം, അതുപോലെ തന്നെ ചെറിയ ചായ കുടിക്കാം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ.